പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ മണിമലയാറ്റിൽ കുളിക്കാനിറങ്ങിയ അതിഥി തൊഴിലാളിയെ കാണാതായി. ബീഹാർ സ്വദേശിയാണ് കാണാതായത്. ശ്രീ ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീത്ത്, എന്താണ് വിവരങ്ങൾ? അപകടം എങ്ങനെയാണ് ശ്രീത്ത്?
ഈ കോമളം പാലത്തിന് സമീപം കുളിക്കുകയായിരുന്നു ഈ അതിഥി തൊഴിലാളികളെന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. അവിടെ തൊട്ടടുത്ത മേഖലയിൽ ഇപ്പോൾ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മണിയോടുകൂടിയാണ് ഈ മൂന്ന് ബീഹാർ തൊഴിലാളികൾ, മൂന്ന് ബീഹാർ സ്വദേശികളായ തൊഴിലാളികൾ ഈ പ്രദേശത്ത് കുളിക്കാൻ ഇറങ്ങിയത്. എന്തായാലും ഈ കുളിക്കാൻ ഇറങ്ങിയ തൊഴിലാളികളിൽ ഒരാൾ ഈ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. പ്രദേശത്തുകൂടി നീന്തുകയായിരുന്നു ഇവരെന്നാണ് മനസ്സിലാക്കുന്നത്. ശക്തമായ മഴ എല്ലാ മേഖലയിലും പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ അതിഥി തൊഴിലാളികൾ കുളിക്കാൻ ഇറങ്ങിയത് എന്നുകൂടി നമ്മൾ കാണാതിരുന്നുകൂടാ. എന്തായാലും ഫയർഫോഴ്സും കോയിപ്രം പോലീസും നാട്ടുകാരും അടങ്ങുന്ന വലിയ സംഘം ഇപ്പോൾ തിരച്ചിൽ തുടരുന്നുണ്ട്. ഇവരുടെ ഒപ്പം ഉസ്കാ നാം ക്യാ ഹൈ?
नरेश नाम है।
घर किधर है?
बिहार है।
बिहार। बिहार।
हाँ, बिहार है।
ओके ओके। इस दिन का, का, काम नहीं है
आज ना बारिश हो रहा था ना ज़्यादा।
आज काम नहीं था, बारिश हो रहा।
किधर से काम कर रहे हैं?
वो B B M company.
B B M company. ഇവിടെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോഴും തിരച്ചിൽ ആ പ്രദേശത്ത് തുടരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതുവരെ മൃതദേഹമോ അല്ലെങ്കിൽ ഈ നരേഷിനെയോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം.
ശരി
പ്രീജിത്ത.
ശരി പത്തനംതിട്ട മല്ലപ്പള്ളിയിലാണ് മണിമലയാറ്റിൽ കുളിക്കാനിറങ്ങിയ അതിഥി തൊഴിലാളിയെ കാണാതായത്. തിരച്ചിൽ അവിടെ തുടരുകയാണ്. സംഭവ സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീ ശ്രീകുമാരൻ.